നമസ്കാരം. കഴിഞ്ഞ ദിവസം രാത്രിയിൽ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് വാട്സപ്പിൽ ഒരു വീഡിയോ അയച്ചു തന്നു. അതിനകത്ത് കേരളത്തിലെ ഹാസ്യപരമായ നിയമങ്ങളെപ്പറ്റിയാണ് സൂചിപ്പിച്ചത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് കേട്ടിരുന്നപ്പം എനിക്കും രസകരമായി തന്നെ തോന്നി. അത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകും, പക്ഷെ നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആ പ്രസംഗം നടത്തുന്ന ആൾ പറഞ്ഞത്, റോഡിൽ നിറയെ നമ്മുടെ ബാറുകളും ബിവറേജ് ഷോപ്പുകളൊക്കെ തുറന്നു വെച്ചിട്ട് അത് കുടിക്കാനുള്ള നല്ലപോലെ മദ്യപിക്കാൻ അവസരം കൊടുക്കാൻ നട റോഡിൽ നിന്ന് കുടിപ്പിക്കുന്നു. കുടിച്ചിട്ട് അദ്ദേഹം റോഡിൽ കൂടി പോയാൽ അയാളെ മദ്യപാനിയാക്കി പോലീസ് എഫ് I R ഇടുന്നു. വണ്ടി ഓടിച്ചാൽ അതിന് എഫ് I R ഇടുന്നു. അങ്ങനെ ആ വഴിയിലും പെറ്റിപ്പണം പിടിക്കുന്നു. നമ്മുടെ കാറുകളിലൊക്കെ തന്നെ ഒട്ടിക്കാനുള്ള ഫിലിമും അതിനുള്ള അസസറീസ്, മേളി വെക്കാനുള്ള ഫോഗ് ലാമ്പ്, ഹോണ് എന്ന് വേണ്ട എല്ലാവിധ സംവിധാനങ്ങളും കടകളിൽ വിൽക്കുവാൻ അവർക്ക് പെർമിഷൻ കൊടുക്കുന്നു. അതുവഴി വലിയൊരു എമൗണ്ട് ജി എസ് ടി വാങ്ങിക്കുന്നു. ഈ ജി എസ് ടി വാങ്ങിച്ചതിന് ശേഷം അത് വണ്ടിയിൽ ഫിറ്റ് ചെയ്ത പൈസ കൊടുത്ത് ഫിറ്റ് ചെയ്ത ആൾ അതുകൊണ്ട് റോഡിലിറങ്ങിയാൽ അയാൾക്ക് പിഴ കൊടുക്കുന്നു. എത്ര മനോഹരമായ കേരളം. അതുപോലെ ഓരോന്നും നിങ്ങൾ നോക്കുക, ഓരോ കാര്യങ്ങൾ നോക്കുക. ഏറ്റവും അവസാനം ഒരു സംഭവം ഉണ്ടായത് നമ്മുടെ സ്റ്റാമ്പ് പേപ്പറാണ്. നമ്മുടെ നിരത്തിൽ നിന്ന് നമ്മുടെ വെണ്ടർമാരിൽ നിന്ന് സ്റ്റാമ്പ് പേപ്പർ മാറ്റി വെണ്ടർമാർക്ക് തന്നെ വിൽക്കാനുള്ള ഐഡിയയും കൊടുത്തിട്ടുണ്ട്. പത്ത് രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ ബർത്ത് സർട്ടിഫിക്കറ്റിനോ ഡെത്ത് സർട്ടിഫിക്കറ്റിനോ വേണ്ടി വാങ്ങാൻ പോയാൽ പത്ത് രൂപ അഡീഷണൽ കൊടുക്കണം. എന്ന് വെച്ചാൽ ഇത് എടുക്കുന്ന പ്രിൻറ്റിങ് ചാർജ്. മാത്രമല്ല, ഈ പ്രിൻറ്റിങ് ചെയ്യാൻ വേണ്ടി സർക്കാരിന് നേരത്തെ ഒരു പത്രം കേരളത്തിന് പുറത്ത് എവിടെയോ ആണ് ഇത് പ്രിന്റ് ചെയ്തുകൊണ്ടിരുന്നത്, നാസിക്കാണെന്ന് തോന്നുന്നു. അതിനുശേഷം അത് കോഴിക്കോടോ തിരുവനന്തപുരത്ത് എത്തിച്ചിട്ട് സബ് സബ് ട്രഷറികളിലൊക്കെ എത്തിച്ചിട്ടാണ് വിൽക്കുന്നത്. അതിന് സർക്കാരിന് പ്രിൻറ്റിങ് ചാർജ് ഉണ്ടായിരുന്നു, സർക്കാരിന് ട്രാൻസ്പോർട്ടിങ് ചാർജ് ഉണ്ടായിരുന്നു, നമ്പർ ഇടുന്ന സ്റ്റാഫിൻ്റെ വേതനം ഉണ്ടായിരുന്നു. പിന്നെ ഇത് വിൽക്കുമ്പോൾ കിട്ടുന്ന പൈസ പല പ്രാവശ്യമായിട്ടായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം പത്രം എന്ന് മനസ്സിൽ വിചാരിച്ച ഉടൻ തന്നെ ഓൺലൈനിൽ അപ്ലൈ ചെയ്യുന്നു. അപ്ലൈ ചെയ്ത ഉടൻ തന്നെ അതിന് നമ്മൾ പൈസ അപ്പോഴേ അടയ്ക്കുന്നു. അപ്പോൾ പത്ത് രൂപ അമ്പത് രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ സർക്കാരിന് അമ്പത് രൂപ അപ്പോഴേ കിട്ടുന്നു. അതിനകത്ത് വെണ്ടർ കമ്മീഷൻ കാണും. എന്നിട്ട് അത് പ്രിൻ്റ് എടുത്ത് തരുന്നതിന് വെണ്ടർമാർ പത്ത് രൂപ മേടിക്കും. അത് ചില പലയിടത്തും കളറിലും അല്ല അതെടുത്ത് തരുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണ് എടുത്ത് തരുന്നത്. അപ്പോൾ സർക്കാരിന് ലാഭമല്ലേ? നമ്മുടെ സർക്കാരിനെ പറ്റി എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അരിക്കും മുളവിനും മല്ലിക്കും ഒക്കെ വില കൂടിക്കഴിഞ്ഞാൽ സർക്കാർ എന്ത് ചെയ്യുന്നറിയോ? അപ്പോഴേ വിപണിയിൽ ഇറങ്ങി ഇടപെടും. ഇടപെട്ടിട്ട് സർക്കാർ പല ഷോപ്പുകളങ്ങ് തുടങ്ങും. അല്ലാതെ വിപണി നിയന്ത്രിക്കാൻ സർക്കാരിന് പറ്റത്തില്ല. എന്ത് സാധനത്തെ വില കൂടിയോ അതങ്ങ് ചെയ്യും. പിന്നെ സർക്കാർ എന്താ ചെയ്യുന്നത്? നമ്മൾ സാധാരണ അമ്പലപ്പറമ്പിലും ഉത്സവപ്പറമ്പുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഈ മുച്ചീട്ട് കളിയും ചീട്ട് കളിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അവർ ചീട്ട് കളിക്കുന്ന ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ പോലീസ് അവരെ എടുത്തുള്ളൂ. എന്നാൽ സംസ്ഥാന സർക്കാർ എല്ലാ ദിവസവും ചീട്ട് കളിപ്പിക്കുന്നുണ്ട് നമ്മളെ കൊണ്ട്. മുച്ചീട്ട് കളി നടത്തുന്നത് എന്താ? ലോട്ടറി.
അതിൻ്റെ സമ്മാനത്തിൻ്റെ പത്തോ ഇരുപതോ മുപ്പതോ ശതമാനം കൊടുത്തിട്ട് ബാക്കി മൊത്തം സർക്കാർ എടുക്കുക. അപ്പോൾ നമ്മുടെ സർക്കാർ നല്ല സർക്കാരല്ലേ? ഇനി നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിലൊക്കെ മറ്റ് വകുപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓൺലൈൻ പേയ്മെൻ്റ് അല്ല, ഓൺലൈനിൽ പേയ്മെൻറ്റ് അടയ്ക്കണം, ഓൺലൈനിൽ ഇതെല്ലാം നിങ്ങൾ ചെയ്തു കൊടുക്കണം. പക്ഷേ കാര്യം നടക്കണം, വീണ്ടും ഓഫീസിൽ പോവുകയും വേണം. ഈ ഓൺലൈനിൽ ചെയ്യുന്നതിനോ നൂറ് രൂപയുടെ ഫീസ് ചെയ്യുന്നതിന് ചില ചില അക്ഷയ കേന്ദ്രങ്ങളിൽ അറുന്നൂറ് എഴുന്നൂറ് രൂപ ഫീസ് അടയ്ക്കുന്നതിന് ഇരുന്നൂറ് മുന്നൂറ് രൂപ അവർ കമ്മീഷൻ മേടിക്കുന്നുണ്ട് സർവീസ് ചാർജായിട്ട്. അതുപോലെ ഈ വണ്ടികളുടെ ടാക്സ് അടയ്ക്കുന്നതിനും ഹ്യൂജ് എമൗണ്ട്, ഇരുപതിനായിരത്തിനൊക്കെ അഞ്ഞൂറ് രൂപ വരെ മേടിക്കുന്ന അക്ഷയ സെൻ്ററുകളുണ്ട്. അപ്പോൾ സർക്കാർ ആർക്കാ ലാഭം ഇതുകൊണ്ട്? സർക്കാരിനാ ലാഭം. അങ്ങനെ ഏതൊക്കെ രീതിയിൽ സർക്കാരിന്, ഇപ്പം മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞത് ഒരു ഫയൽ അഞ്ച് ദിവസത്തിനുള്ളിൽ വെച്ചേക്കരുതെന്ന്. അഞ്ച് വർഷം കഴിഞ്ഞ ഫയലുണ്ട്, അത് ഓർക്കണം. ഇനിയിപ്പോൾ കിട്ടുന്ന ഫയൽ അഞ്ച് ദിവസം മാത്രമേ കൈ വെക്കാൻ പാടുള്ളൂ, അഞ്ച് ദിവസത്തിൽ തീരുമാനം എടുത്തിരിക്കണം. എന്ന് വെച്ചാൽ അതിനെ കെട്ടിമടക്കി വേറെ എവിടെയെങ്കിലും വെക്കണം എന്നാണ് ഉദ്ദേശിച്ചത്. അതല്ലെങ്കിൽ ഇതിന് ശേഷം ഇവയെല്ലാം ആക്രിക്ക് കൊടുത്ത് കാശുണ്ടാക്കണമെന്ന് പുള്ളി വിചാരിച്ചത്. എന്നിട്ട് പുള്ളി ചെയ്ത രസം എന്താണെന്നറിയോ? അത് കഴിഞ്ഞപ്പോൾ ഉടനെ പുള്ളി പറയുകയാണ്, ഇനി ഓഫീസുകളെല്ലാം തന്നെ ഒന്നര വരെ പൊതുജനം കയറിയാൽ മതിയെന്ന്. അതിനുശേഷം അവിടെ എന്താ നടക്കുന്നത് നമുക്കറിയില്ല. മൂന്നരയ്ക്ക് ശേഷം മദ്യപിച്ചിട്ട് കറണ്ടില്ലാത്ത ദിവസം ഓഫീസിൽ ഇരുന്ന ഒരാളുടെ അടുത്ത്, ഒരു സീനിയർ സൂപ്പറിൻ്റെ അടുത്ത് നിങ്ങൾ മദ്യപിച്ചിട്ടിരിക്കുകയാണ്, നിങ്ങളെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ പോവാന്ന് പറഞ്ഞ് പോലീസിനെ വിളിച്ചപ്പം എൻ്റെ പേരിൽ കേസെടുത്തു പോലീസ് പോലീസ്. അതാണ് കേരളം. അങ്ങനെ പറയാൻ പറ്റാത്ത കോമഡികൾ ഇഷ്ടം പോലെ കേരളത്തിലുണ്ട്. നിങ്ങളിന്ന് ആലോചിച്ച് നോക്കുക, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന, നിങ്ങൾ നിസ്സാരമായിട്ട് കളയുന്ന പല കാര്യങ്ങളും, നിങ്ങൾ നിസ്സാരമായിട്ട് കളയുന്ന പത്ത് രൂപയുടെ പത്രം മേടിക്കാൻ പോകുമ്പോൾ പത്ത് രൂപ കൊടുക്കുമ്പോൾ പത്ത് രൂപയല്ല നിങ്ങൾ പറയുന്നത്. ഈ പത്ത് രൂപയ്ക്ക് തന്നെ വേണ്ടി വേറെ മറ്റ് പലയിടത്തും നിങ്ങൾ ബഹളം വെക്കുന്നുണ്ട്. റോഡിൽ പച്ചക്കറി വിൽക്കുന്ന ഒരാൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് ചീരയുടെ ഒരു കെട്ട് തന്നാൽ നിങ്ങളത് ഇരുപത്തഞ്ച് വേണോ, അഞ്ച് രൂപ കുറച്ച് മതിയെന്ന് പറയും. ശരിയല്ലേ ഞാൻ പറഞ്ഞേ? ആ നിങ്ങളാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സർക്കാർ സ്പോൺസേഡായുള്ള കൊള്ളയടിക്ക് കൂട്ടു നിൽക്കുകയാണ്. നമ്മുടെ സർക്കാരിൻ്റെ ജോലികളാണ് പറഞ്ഞത്. സർക്കാരിൻ്റെ എന്തെല്ലാം പണികളാണ്, ബ്രൂവറി തുടങ്ങുക, ഡിസ്റ്റിലറി തുടങ്ങുക, മദ്യക്കച്ചവടം ചെയ്യുക, ഇതൊക്കെയാണോ സർക്കാരിൻ്റെ ജോലി? ഒരു സംസ്ഥാനത്തിന് അല്ലെങ്കിൽ ഒരു രാജ്യത്തിന് വേണ്ട അടിസ്ഥാന സൗകര്യം വികസനം നടത്തി അത് ശരിയായ രീതിയിൽ നടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുവാൻ കഴിയുന്നവരായിരിക്കണം ജനപ്രതിനിധികളായിട്ടും സർക്കാരായിട്ട് വരാനുള്ളത്, അല്ലേ? ആണോ? ഇനിയുണ്ട് കാര്യം. ഈ ബസ്സുകളിലെ ഡ്രൈവർമാർക്കെല്ലാം P C C P police clearance certificate വേണമെന്നാണ് പറയുന്നത്. പക്ഷേ അവരെ ഭരിക്കുന്ന മന്ത്രിക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണ്ട. അതല്ലേ ആദ്യം വേണ്ടത്? അടുത്ത കോമഡിയാണ്, സർക്കാർ ഉദ്യോഗസ്ഥൻ കൈക്കൂലി കേസിലോ അഴിമതി കേസിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണത്തിന് അവനെ സസ്പെൻഡ് ചെയ്തു. ആറുമാസം കഴിയുമ്പോൾ അവനെ തിരിച്ചെടുക്കും. തിരിച്ചെടുക്കുമ്പം പിടിച്ചു വെച്ച മുഴുവൻ പൈസയും കൊടുക്കും. പിന്നെ പ്രൊമോഷൻ്റെ സാധ്യത വരുമ്പോൾ ഒരു പ്രൊമോഷൻ കൊടുക്കും. പിന്നെ എന്തിനാ ഇവനെ ആറുമാസം മാറ്റിയിരുത്തിയത്? ഒന്ന് നോക്കി. അങ്ങനെ പല മേഖലയും, ഒന്നല്ല ഒരു ദിവസം മൊത്തം പറഞ്ഞ തീരാത്ത പ്രശ്നങ്ങളുമായിട്ടാണ് നമ്മുടെ സർക്കാർ മുമ്പോട്ട് പോകുന്നത്. എന്തായാലും നമ്മുടെ സർക്കാരിനെ സമ്മതിച്ചേ പറ്റൂ. ഇത്രമാത്രം മാന്തി കീറി പൈസ മേടിക്കാൻ പറ്റുന്ന, ചെയ്യാൻ പാടില്ലാത്ത ചെയ്യുന്ന സർക്കാരാണ് നമ്മുടെ സർക്കാർ. സർക്കാർ കോടിക്കണക്കിന് രൂപയുടെ സ്പിരിറ്റ് കൊണ്ടുവന്നിട്ടായിരിക്കുമല്ലോ ഈ വിദേശ മദ്യം ഉണ്ടാക്കുന്നത്. പക്ഷേ നിങ്ങൾ ഒരു കുപ്പി സ്പിരിറ്റും കൊണ്ട് പോയാൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ?
ഇതാണ് ലോകം, ഇതാണ് കേരളം. അതുകൊണ്ട് ഇതൊക്കെ ഷെയർ ചെയ്യപ്പെടേണ്ടതാണ്. ഞാൻ ആരോടും ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും കേട്ടിട്ട് എപ്പോഴെങ്കിലും ഇതിനെപ്പറ്റി ചിന്തിക്കാൻ തോന്നുന്നെങ്കിൽ നമുക്ക് ഒരു ഉപകാരമാകത്തില്ലേ? എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ചിന്തിച്ചെങ്കിൽ മാത്രമേ ഏത് കാര്യവും നടക്കാറുള്ളൂ. ഇടയ്ക്ക് നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഇതൊന്നും ഈ പറഞ്ഞൊന്നും അല്ല സർക്കാർ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ മാത്രം ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.